എന്തായാലും ഓപ്ഷൻ ഇല്ലാത്തൊരു ചോദ്യം തരാം അല്ലേ? ചില്ലെന്നൊക്കെ പറഞ്ഞ് ബ്രെത്തൊക്കെ എടുപ്പിച്ചിട്ട് ആ ഇനിയിപ്പോ അടുത്ത നെഞ്ച് പൊട്ടിക്കാം, കുഴപ്പമില്ല. ഓക്കെ, ഒരു ചെറിയ ഫുൾ ഫോം. വൈറസ് അല്ല, വൈറസ് അല്ല, പേടിക്കണ്ട. അവിടെ ഉടനെ ഇങ്ങനെ മുഖമൊക്കെ പൊത്തി. നമ്മൾ എല്ലാ ദിവസവും കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഫുൾ ഫോമേ പറയാനുള്ളൂ. നേരെ മോൾക്ക് മാത്രമായിട്ട് കൊടുക്കുന്നോ?
അതായിരിക്കും നന്നാവുക.
അതായിരിക്കും നന്നാവുക. ഓക്കെ, സോ MRI അതിൻ്റെ ഫുൾ ഫോം, MRI അതിൻ്റെ ഫുൾ ഫോം ആണ് പറയേണ്ടത്. And your time starts now. നമ്മളിത് എപ്പോഴും കാണുകയും ചെയ്യുന്നൊക്കെ ഇതിൻ്റെ കൂടെ നമ്മൾ കേൾക്കുന്ന ബോർഡൊക്കെ കാണുമല്ലോ, CT scan, MRI.
ബോർഡ് കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് വായിച്ച് You don't know?
എനിക്ക് ഓർമ്മയില്ല.
Try ചെയ്തു try ചെയ്തു
And time 5, 4, 3, 2, 1 and time's up.
medical മെഡിക്കൽ അല്ല.
എന്ത് പറ്റി?
അത് ശ്രദ്ധിച്ചിട്ടില്ല. ഒരു MRI full form കണ്ടിട്ടുണ്ട്, പക്ഷെ അത് ശ്രദ്ധിക്കാതെ പോയി.
നമ്മളിപ്പോൾ ഒരു പടമാണ് അതിൽ കിട്ടുകയെന്ന് വെച്ചോ, അതിന് നമ്മൾ ഇമേജിംഗ് എന്ന് പറയും.
യെസ്, യാ,
അത്രയും ഓർക്കാം. എന്ത് ഇമേജിംഗ് ആണത്? ഈ വലിയ രണ്ട് മാഗ്നറ്റ്സ് ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ടാവില്ലേ?
ആ മാഗ്നറ്റിക്
അപ്പൊ മാഗ്നറ്റിക്, അപ്പൊ ഈ മാഗ്നറ്റിക് വേവ്സിന്റെ ഒരു റെസണൻസ് കൊണ്ട് ഉണ്ടാവുന്ന മാഗ്നറ്റിക് റെസണൻസ് ഇമേജിങ്,
റെസണൻസ്.
റെസ്നസ്.
അത്രയേ ഉള്ളൂ. മാഗ്നറ്റിക് റെസണൻസ് ഇമേജിംഗ് ആണ് MRI. So സാരല്ല, നോ പ്രോബ്ലം.
പക്ഷെ അത് പുതിയ അറിവാണ്.
അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുന്നേ ഡാൻസിനോട് താല്പര്യം തോന്നിയ സ്ഥിതിക്ക് ആരായിരിക്കും the kind of stalwart you have in your mind ഡാൻസിൽ? ആരെയാണ് ഇങ്ങനെ അങ്ങനെ കാണുന്നത്? നമുക്ക് അങ്ങനെ ഒരു ആരാധന ഉണ്ടാവില്ലേ? ആരുമില്ല?
അതുണ്ട്.
ആ ഉണ്ട്. ആ
എനിക്ക് പത്മ സുബ്രഹ്മണ്യം നല്ലൊരു ഡാൻസറാണ്. അതേപോലെ അഭിനയങ്ങളൊക്കെ നല്ല ഭംഗിയിൽ നല്ല രസത്തിൽ ചെയ്തതായിട്ട് തോന്നിയിട്ടുണ്ട്.
ഒരിക്കൽ ഡോക്ടർ പത്മ സുബ്രഹ്മണ്യം കാഞ്ചി അവിടെ മഠാധിപതിയായ ചന്ദ്രശേഖരൻ സരസ്വതിനെ കാണാൻ പോയി. അദ്ദേഹം മൗനമായിരുന്നു അന്ന്. അപ്പൊ ദൂരെ നിന്ന് കാണിച്ചു അത്രേ ഇങ്ങനെ, അപ്പൊ പത്മ സുബ്രഹ്മണ്യം.
ആ അതെ.
അപ്പൊ അതാണ് അവരുടെ ലോഗോ ആയിട്ട് ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. കാഞ്ചി പെരിയവർ മൗനമായത് കാരണം പേര് വിളിക്കാൻ വേണ്ടിയിട്ട് പത്മ സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞു അത്രേ. നൈസ്. സോ അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. And it's from movie world. Chemmeen എന്ന സിനിമ സംവിധാനം ചെയ്ത വ്യക്തിയുടെ പേരാണ് എനിക്ക് വേണ്ടത്. ഓപ്ഷൻ വേണോ? വേണം. ഓക്കെ, അത് ജി അരവിന്ദനാണോ, MT Vasudevan നായരാണോ, രാമു കാര്യാട്ടാണോ എന്ന് പറയാൻ time starts now.
ആണോ?
Ramu Kariat.
Sure, fix, stop.
Correct answer. അയ്യോ തെറ്റിപ്പോയല്ലോ, ശരിയായി.
ഒരു ടെൻഷൻ.
Don't worry, it's okay.
Super Ammayum Makalum.